നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകമേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന alaska ഉച്ചകോടിക്കായി ഇനി മണിക്കൂറുകൾ മാത്രം. ഇന്ത്യൻ സമയം രാത്രി 1 മണിക്കാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. 6 വർഷത്തിന് ശേഷം ആദ്യമായി പുതിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തുന്നു. putin എന്നെ കുഴപ്പത്തിലാക്കില്ല എന്ന് തമാശ രൂപേണ trump മാധ്യമങ്ങളോട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയെ ഈ ചർച്ചകളിൽ നിന്ന് തുടക്കം മുതൽ ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ചർച്ചകൾ ഒരു നിർജീവ ചർച്ചകളായിരിക്കുമെന്ന് വ്ളോദിമിർ സെലൻസ്കി. പുതിന് വേണ്ടത് എന്താണെന്ന് ലോകം പറയുന്നു. യുക്രൈനിയൻ പ്രദേശം കീഴടക്കാനുള്ള ആഗ്രഹമാണ് putin ഈ യുദ്ധത്തിലേക്ക് കടക്കാനുണ്ടായ സാഹചര്യം. ഇപ്പോഴും putin ആവർത്തിച്ചാവശ്യപ്പെടുന്നത് അതിനുവേണ്ടി. ഒടുവിൽ 6 വർഷങ്ങൾക്ക് ശേഷം പുതിനും ട്രംപും നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. പരിഭാഷകർ മാത്രമാണ് അവർക്കൊപ്പം കൂടിക്കാഴ്ച വേളയിൽ ചർച്ചാമുറിക്കുള്ളിലുള്ളത്. ഒരു കരാർ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് മിനിറ്റുകൾക്കകം അറിയാൻ കഴിയുമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം trump പറഞ്ഞത്. കൂടിക്കാഴ്ച നടക്കുന്നത് alaska-യിൽ. ഈ സ്ഥലം തെരഞ്ഞെടുക്കുന്നതിന് ചരിത്രപരമായ ചില കാരണങ്ങളുമുണ്ട്. ഒരു കാലത്ത് റഷ്യയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന, പിന്നീട് america-യ്ക്ക് റഷ്യ വിറ്റ മണ്ണിലാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നത്. 1867 വരെ alaska റഷ്യയുടേതായിരുന്നു. പിന്നീട് america അത് വില കൊടുത്തു വാങ്ങി. 1959 ഒരു അമേരിക്കൻ സംസ്ഥാനമായി alaska മാറി. ബെറിംഗ് കടലിടുക്ക് മാത്രമാണ് ഇരു രാജ്യങ്ങളെയും വേർതിരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് അനുയോജ്യമായ ഒരു യുക്തിസഹമായ സ്ഥലമാണിത് എന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ സഹായി നേരത്തെ പറഞ്ഞിരുന്നു. alaska-യുടെ തെക്കൻ ഭാഗത്തുള്ള alaska-യുടെ ഏറ്റവും വലിയ നഗരമായ ആങ്കറേജിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച. അവിടെ നിന്ന് റഷ്യയിലേക്ക് വെറും 1000 കിലോമീറ്റർ ദൂരം മാത്രം. ഉച്ചകോടിക്ക് മുന്നോടിയായി ആങ്കറേജിൽ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. alaska-യിലെ പ്രതിഷേധക്കാർ യുക്രൈൻ അനുകൂലമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. തങ്ങൾ യുക്രൈനൊപ്പം എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. യുക്രൈനിൽ നിന്നും റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഏതാനും പ്രദേശങ്ങൾ റഷ്യയുടെ പക്കൽ തുടരണമെന്ന ശാഠ്യമാണ് തുടക്കം മുതൽ പുതിന്. ഇക്കാര്യങ്ങളിൽ ഇപ്പോൾ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ യുക്രൈനുമായി ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. യുക്രൈൻ പ്രദേശത്തിന്റെ ഒരു ഭാഗം റഷ്യയ്ക്ക് കൈമാറണമെന്ന നിബന്ധന trump മുന്നോട്ട് വച്ചേക്കാം. ഇതിന് യൂറോപ്യൻ നേതാക്കളുടെ പിന്തുണ ഉറപ്പിക്കുകയാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. ലോകം ഇന്നത്തെ ഉച്ചകോടിയെ വിലയിരുത്തുന്നത് വികാരോന്മുഖ യോഗമെന്ന വാക്കുകൾ ഉപയോഗിച്ചാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് putin ആവർത്തിച്ചു പറഞ്ഞു.
എന്നാൽ റഷ്യയുടെ നിബന്ധനകൾക്ക് വിധേയമായി മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാൻ താൻ തയ്യാറാകൂ എന്നും putin ആവർത്തിക്കുന്നു. ഉച്ചകോടി അടുക്കുമ്പോൾ സെലൻസ്കിക്ക് വേണ്ടി ഫോണിൽ ഒരു പരിഭ്രാന്തമായ കാത്തിരിപ്പുണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ആങ്കറേജ് എന്ന നഗരത്തിലെ റിയാൽറ്റർ ഓഫീസുകളിലൊക്കെ തിരക്കാണ്. ഹ്രസ്വകാലത്തേക്ക് വാടകയ്ക്ക് നൽകുന്ന അനേക വീടുകൾ നിരവധി റിയൽറ്ററുകൾ കൈകാര്യം ചെയ്യുന്നു. വലിയ ടൂറിസ്റ്റ് സാന്നിധ്യമുള്ള പ്രദേശമാണ് ആങ്കറേജ്. ആ പ്രദേശം സഞ്ചരിക്കുന്ന വിനോദസഞ്ചാരികളോ അതുവഴി കടന്നുപോകുന്ന ബിസിനസ് യാത്രക്കാരോ ആണ് സാധാരണ ആങ്കറേജിലുള്ള ഈ വാടക വീടുകളിൽ താമസിക്കുക. എന്നാൽ US secret service ഓരോ വീടുകളിലും ആരൊക്കെയാണ് താമസിക്കുന്നത് എന്നതിൻ്റെ വിശദാംശങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർണ്ണമായി പകർത്തിയെടുത്തു. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump, മറുവശത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin. ഇരുവരും തമ്മിൽ alaska യിൽ വെച്ച് നടക്കുന്ന ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അമേരിക്കൻ സീക്രട്ട് സർവീസ് ആങ്കറേജിലെ നഗരം പൂർണ്ണമായി നിരീക്ഷിക്കുന്നു. ന്യൂയോർക്കിലെ റഷ്യൻ കോൺസുലേറ്റും ഇതേ പാത തന്നെ തുടരുന്നു. ഒരാഴ്ച മുൻപ് trump alaska meeting ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ ലാസ്റ്റ് ഫ്രോണ്ടിയറിലേക്ക് സീക്രട്ട് സർവീസ് ഏജന്റുമാർ പ്രവഹിച്ചു. നൂറുകണക്കിന് അധിക സൈനികരെ പ്രദേശത്ത് america വിന്യസിച്ചു. സീക്രട്ട് സർവീസ് ഏജൻസിയുടെ ദൗത്യം അസാധാരണമാം വിധം സങ്കീർണമാണ്. അമേരിക്കൻ റഷ്യൻ പ്രസിഡന്റുമാരെ ഒരേ സ്ഥലത്ത് സംരക്ഷിക്കുക എന്ന വലിയ ദൗത്യം. ഓരോ നേതാവും കനത്ത സുരക്ഷാ സംവിധാനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഉച്ചകോടിയുടെ മുഴുവൻ ബ്ലൂ പ്രിന്റും തയ്യാറാക്കി ഓരോ നിമിഷങ്ങളും പകർത്തിയെടുത്തുകൊണ്ട് അമേരിക്കൻ സീക്രട്ട് സർവീസിന്റെ നീക്കം. ഇത്തരമൊരു ഉച്ചകോടി അമേരിക്കൻ മണ്ണിലായതുകൊണ്ട് തന്നെ വിദേശ നിയന്ത്രണങ്ങളില്ലാതെ america യുടെ സീക്രട്ട് സർവീസിന് ആയുധങ്ങൾ, ആശയവിനിമയ ഉപകരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ തങ്ങളുടെ ഇഷ്ടം പോലെ alaska യിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നാൽ ഭൂമിശാസ്ത്രപരമായ ഒട്ടേറെ തടസ്സങ്ങൾ alaska നേരിടുന്നു. ആങ്കറേജ് എന്ന ചെറുനഗരത്തിൽ പരിമിതമായ ഹോട്ടൽ മുറികളും വളരെ കുറച്ച് കാർ റെന്റൽ സംവിധാനങ്ങളും മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ വാഹനങ്ങളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ മറ്റിടങ്ങളിൽ നിന്ന് ആങ്കറേജിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു സീക്രട്ട് സർവീസിൻ്റെ ആദ്യ ദൗത്യം. alaska യിലെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രം എർമൻഡോഫ് റിച്ചാർഡ്സണിലെ ജോയിന്റ് ബേസിലാണ് ഈ ഉച്ചകോടി നടക്കുന്നത്. റഷ്യയിൽ നിന്ന് 1000 മൈലിൽ താഴെ മാത്രം അകലെയുള്ള ഒരു ശീതയുദ്ധ നിരീക്ഷണ കേന്ദ്രം. നിയന്ത്രിത വ്യോമാതിർത്തി, വളരെ ശക്തമായ ഗേറ്റുകൾ, സൈനിക യൂണിറ്റുകളിലേക്കുള്ള തൽക്ഷണ പ്രവേശനം എന്നിവയൊക്കെയുണ്ട് ഈ ഉച്ചകോടി നടക്കുന്ന കേന്ദ്രത്തിൽ. പൊതുജനങ്ങൾക്ക് മുൻപിൽ പൂർണ്ണമായി പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന ഒരു താവളം കൂടിയാണ് ഈ പ്രദേശം. ഒരു ടൂറിസ്റ്റ് സീസണിന്റെ ഉച്ചസ്ഥായിയിലാണ് രണ്ട് ലോക നേതാക്കൾ തമ്മിലുള്ള ഈ ഉച്ചകോടി. അതുകൊണ്ട് തന്നെ ഹോട്ടലുകളിലൊക്കെ തിരക്കാണ്, കാറുകളൊക്കെ തിരക്കിലും.
ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ആങ്കറേജ് നഗരത്തിലേക്ക് പോപ്പും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് റീഗനുമൊക്കെ അതിഥികളായി എത്തിയിരുന്നു. എങ്കിലും ആങ്കറേജ് എന്ന നഗരത്തിൽ സംഭവിക്കുന്ന ചരിത്രപരമായ ഏറ്റവും വലിയ സംഭവമെന്നാണ് ഇപ്പോൾ നഗരപ്രദേശങ്ങളിലെ ആളുകൾ പറയുന്നത് ട്രംപിന്റെയും പുതിന്റെയും ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രോട്ടോകോൾ പദ്ധതി പ്രകാരമാണ് ഈ ഉച്ചകോടി. ഒരു ഉഭയകക്ഷി യോഗത്തിൽ പരസ്പര ബന്ധ നിയമങ്ങൾ പ്രകാരം ഒരു നേതാവിന് നൽകുന്ന എല്ലാ മര്യാദകളും മറ്റൊരു നേതാവിന് തുല്യമായിരിക്കണം. റഷ്യൻ സുരക്ഷയായിരിക്കും പുതിന്റെ അടിയന്തര നീക്കങ്ങൾ നിയന്ത്രിക്കുന്നത്. റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അനുമതി നൽകുമ്പോൾ മാത്രമാണ് റഷ്യയിൽ നിന്നുള്ള putin സഞ്ചരിക്കുന്ന വിമാനം പറന്നുയരുക. റഷ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സേവനം അതിശക്തമാണ്. അവർ ഒരു പുറം വലയം തീർത്തിരിക്കുന്നുവെന്ന് വ്യക്തം. ഇരുപക്ഷവും പരസ്പരം വാതിലുകൾ തുറക്കുകയോ മറ്റൊരാളുടെ വാഹനങ്ങളിൽ പ്രവേശിക്കുകയോ ചെയ്യില്ല. ഒരു മീറ്റിംഗ് റൂമിന് പുറത്ത് 10 US ഏജന്റുമാരെ നിയമിച്ചാൽ പകരം 10 റഷ്യൻ ഏജന്റുമാർ മറുവശത്ത് അണിനിരക്കും. ശരീരത്തിന് ശരീരം, തോക്കിന് തോക്ക് എന്നതാണ് അവിടുത്തെ വ്യവസ്ഥ. എല്ലാം പൂർണ്ണമായി പൊരുത്തപ്പെട്ടു പോകണമെന്നതാണ് ഈ ഉച്ചകോടിയുടെ അടിസ്ഥാന നിയമം. ആഗമന വാഹനവ്യൂഹം മുതൽ മുറിയിൽ നിൽക്കുന്ന വിവർത്തകർ വരെ ആ എണ്ണവും ശക്തിയും ക്രമമായി ചിട്ടപ്പെടുത്തിയിരിക്കും. ഇരുവിഭാഗവും അവരവരുടെ ഭാഷാ ടീമുകളെ കണ്ടെത്തണം, അവരെ കൊണ്ടുവരണം. ഓരോ നേതാവിനും സുരക്ഷിതമായ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഒരുക്കണം. ഹോൾഡ് റൂമുകളുടെ എണ്ണവും വലിപ്പവും പോലും രണ്ട് നേതാക്കളുമായി തുലനം ചെയ്യും. പൂർണ്ണ സുരക്ഷാ പദ്ധതി റഷ്യൻ ഉദ്യോഗസ്ഥർ അംഗീകരിച്ചതിനു ശേഷം മാത്രമേ ഉച്ചകോടിയിലേക്ക് റഷ്യൻ പ്രസിഡന്റ് കടന്നുവരൂ. ഇതിനുവേണ്ടി റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗം alaska യിൽ നേരത്തെ നിലയുറപ്പിച്ചു. പ്രസിഡന്റിന്റെ സുരക്ഷയാണ് ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന മുൻഗണനയെന്ന് അമേരിക്കൻ സീക്രട്ട് സർവീസ്. ഇരു നേതാക്കളുടെയും സുരക്ഷ അമേരിക്കൻ സീക്രട്ട് ഏജന്റിന്റെ പ്രാഥമിക ദൗത്യമാണ്. American vice president JD. Vance വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തെ അനുഗമിക്കുന്ന ഏജൻസിയുടെ ഭാഗം ഇപ്പോൾ alaska യിലെത്തി. മുൻ പ്രസിഡന്റുമാരായ Barack Obama, Joe Biden, George W. Bush, മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് എന്നിവർക്കൊക്കെ സുരക്ഷാ സംവിധാനമൊരുക്കുന്നതും ഇതേ ഏജൻസിയാണ്. ആങ്കറേജ് പോലീസ് വകുപ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഫെഡറൽ സംവിധാനം ഏറ്റെടുത്തു കഴിഞ്ഞു. ഫെഡറൽ സംവിധാനത്തിന്റെ നിയന്ത്രണത്തിനു വേണ്ടി 20 ഏജന്റുമാരും ഓഫീസർമാരും ആങ്കറേജിലെത്തിയിട്ടുണ്ട് എന്ന് ട്രംപിന്റെ ഓഫീസ്. നൂറുകണക്കിന് ഏജന്റുമാരാണ് ആങ്കറേജിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഡൗൺ ടൗൺ ഹോട്ടലുകൾ നിറഞ്ഞിരിക്കുന്ന പ്രദേശമാകെ സ്യൂട്ട്ധാരികളായ ഏജന്റുമാർ. വാഹനവ്യൂഹങ്ങൾക്കായി വാടകക്കാർ ലോട്ടുകൾ അനുവദിച്ചിരിക്കുന്നു.
സ്യൂട്ടുകളും ഇയർപീസുകളും ധരിച്ച ഏജന്റുമാർ കവലകളിൽ നിറഞ്ഞു. മറ്റുള്ളവർ സാധാരണ വസ്ത്രങ്ങളിൽ കോഫി ഷോപ്പിലും പാർക്കിംഗ് ഗാരേജുകളിലുമൊക്കെ ഒറ്റ തിരിഞ്ഞു നിൽക്കുന്നു. രണ്ട് നേതാക്കളുടെയും വാഹനങ്ങളുടെ ഓരോ ചലനവും നിരീക്ഷിക്കാനുള്ള സംവിധാനം ശക്തമാണ്. ഓരോ വാഹനങ്ങൾക്കും പൂർണ്ണമായ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യണം. വികാരം നിറഞ്ഞ ഒരു കൂടിക്കാഴ്ചയെന്നാണ് ലോകമിതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു പ്രദേശം കൈമാറ്റം ചെയ്യാനുള്ള ഒരു കരാർ അത് ഉച്ചകോടിയുടെ ഭാഗമായി ഉരുത്തിരിയുമോ? ലോകത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കൾ മുഖാമുഖം, അതും കഴിഞ്ഞ 6 വർഷത്തിന് ശേഷം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.